ബിജെപിയുടെ നേതൃത്വത്തിൽ വാണിയംകുളത്ത് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഗംഗാധരന്റെ മകന്റെ കയ്യാൽ, ഗംഗാധരന്റെ മകന്റെ കയ്യാൽ.
vaniyamkulam panchayath പ്രസിഡന്റിന്റെയും സഹകരണ ബാങ്കിന്റെയും തണലിൽ വാണിയംകുളത്ത് നടന്ന ഗുണ്ടാവിളയാട്ടം നടക്കുന്നു എന്നാരോപിച്ച് വാണിയംകുളം പഞ്ചായത്തിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. യോഗം bjp വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. bjp Vaniyamkulam parliament party ലീഡറും പാലക്കാട് മേഖലാ സെക്രട്ടറിയുമായ എ പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
ഈ വിഷയം ഏറ്റെടുക്കുവാനുണ്ടായ കാരണം എന്തായിരുന്നു? ഈ ചെറുപ്പക്കാരൻ ഉന്നയിച്ച ആരോപണങ്ങൾ ജിമ്മേഷന്റെ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിലുള്ള വിഷയമാണോ? ഇവിടുത്തെ സിപിഎമ്മുകാരും ഡിവൈഎഫ്കാരനും ഇവിടുത്തെ പത്രമാധ്യമങ്ങളൊക്കെ പറയുന്നത് വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്താണ് ഈ അക്രമം നടന്നത്. എന്നാൽ വ്യക്തിവൈരാഗ്യം എങ്ങനെ ഉണ്ടായി? കഴിഞ്ഞ 3 വർഷക്കാലമായി ഈ ചെറുപ്പക്കാരൻ നിരന്തരമായി ഇവിടുത്തെ സിപിഎമ്മിന്റെ നേതാക്കന്മാർ നടത്തുന്ന അഴിമതി ചൂണ്ടി
vaniyamkulam area president P Sunilkumar, BJP Palakkad west ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ, bjp Shoranur മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത്, ജില്ലാ സെക്രട്ടറിമാരായ പ്രസാദ്, സുമ ബാബു, യുവമോർച്ച പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ഷാജി, bjp ജില്ലാ കമ്മിറ്റി അംഗം ഗോപിനാഥ്, മനിശ്ശേരി ഏരിയ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.